Hello friends, fabrication ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ടച്ച് mirror പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ dressing ഏരിയയിൽ നമ്മളൊരു ടച്ച് mirror സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ടച്ച് mirror സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എത്രയാണ്, അതേപോലെ ഇത് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചെറിയ വീഡിയോ ആണത്. നമ്മൾ ചെയ്തിരിക്കുന്ന മിററിൻ്റെ ഹൈറ്റ് 6 അടിയും വീതി 2 അടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു mirror സെറ്റ് ചെയ്യാൻ എങ്ങനെയാണ് നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത്, അപ്പോൾ ഇതേപോലെ ചെറുത് സെറ്റ് ചെയ്യാൻ എത്രയാണെന്നൊക്കെ ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മൾ ഈ LED strip വെച്ചിട്ടുള്ള ഈ ടച്ച് mirror സെറ്റ് ചെയ്യണത് പുറത്തുനിന്ന് ചെയ്യിപ്പിക്കുകയാണ്. അതായത് നമ്മൾ ഗ്ലാസ് എടുക്കുന്ന ഷോപ്പിൽ നിന്ന് തന്നെ അവിടെ നിന്ന് ചെയ്യിപ്പിക്കുകയാണ്, ഇലക്ട്രീഷ്യൻ വന്ന് ചെയ്യുകയാണ്. നമ്മളെ 6x2 size ഫ്രെയിമിൻ്റെ ഉള്ളിലാണ് ഈ ഗ്ലാസ് വരുന്നത്. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ് എടുത്തിട്ട് നമ്മൾ അളവ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വർക്കിംഗ് സൈറ്റിലേക്ക് കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ട് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ലൈറ്റും കാര്യങ്ങൾക്കൊക്കെ അവർ ഗ്യാരണ്ടി തരുന്നത് 6 മാസത്തെ വാറണ്ടിയാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ പക്കയാണ്. അപ്പോൾ നമ്മളിനി സൈറ്റിലോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് സൈറ്റിൽ പോയിട്ട് കാണാം. ഫ്രണ്ട്സ്, നമ്മൾ ഈ കാണുന്ന 2 ഇഞ്ച് അലുമിനിയം 20-ലാണ് കേട്ടോ ഈ ഗ്ലാസ് ഇടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബാക്ക് വശം ഒരു 1.25 സെക്ഷൻ വെച്ചിട്ട് ഒന്ന് പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എക്സ്ട്രാ 1.25 കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ mirror ബാക്കിലെ LED സ്ട്രിപ്പും അതിൻ്റെ അഡാപ്റ്ററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വരുമ്പോൾ ഒരു ഇഞ്ചിൻ്റെ മേലേക്ക് ഒരു തള്ളിച്ച വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ 2 ഇഞ്ച് ലിപ്പ് 20യുടെ കനവും അതേപോലെ 1.25-ൻ്റെ കനവും ഒക്കെ പാടെ വരുന്ന സമയത്ത് ഇത് ഏകദേശം കറക്റ്റായിരിക്കും. അപ്പോൾ നമ്മുടെ mirror ഇടാനുള്ള ഫ്രെയിമും അതേപോലെ 1.25 ഫ്രെയിമും ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടും പാടെ ജോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലാണ് mirror വരുന്നത്. അപ്പോൾ നമ്മൾ mirror അതിൻ്റെ ഉള്ളിൽ ഇടണമെന്നുണ്ടെങ്കിൽ ഗ്ലാസ് കുറച്ച് എക്സ്ട്രാ തള്ളിച്ചിടണം. അതെങ്ങനെയെന്ന് കാണിച്ചു തരാം. അതേപോലെ ഇതാ ഈ കാണുന്നത് ഏകദേശം 1 ഇഞ്ചിൻ്റെ അടുത്ത് നമുക്ക് ഗ്ലാസ് ഇടാനുള്ള ഫ്രെയിമും ഒരു 1.25 ഇതും പാടെ വരുന്ന സമയത്ത് ഏകദേശം 2 ഇഞ്ചുണ്ട്. അപ്പോൾ ഇതാ ഇവിടെയാണ് നമ്മൾ mirror എക്സ്ട്രാ നമ്മൾ ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആ 3/4 ഇഞ്ച് മിററിൻ്റെ ലിപ്പ് അധികം ഇടിയിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് 1 ഇഞ്ച് കനത്തിലാണ് LED strip വെക്കാനുള്ള ബോക്സ് ചെറുതായിട്ട് അടിച്ചിട്ടുള്ളത്. അത് മൾട്ടിവുഡും ബാക്കിൽ ഒരു കാർഡ്ബോർഡും വെച്ചിട്ടാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫ്രെയിമിൻ്റെ ഉള്ളിലിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് പുറത്തേക്ക് ഒരു ഭാഗവും കാണില്ല, വൃത്തിയിൽ അങ്ങനെ കിടന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് എങ്ങനെ ഫ്രെയിമിൻ്റെ ഉള്ളിലിടാൻ നോക്കാം. ഫ്രണ്ട്സ്, നമ്മൾ അപ്പോൾ ഫ്രെയിമിൻ്റെ ഉള്ളിൽ ഗ്ലാസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അവസാന ഭാഗമാണ് ആ ലിപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ ആ ലിപ്പിൻ്റെ ഉള്ളിലോട്ട് ഇറക്കിയതിന് ശേഷം നമ്മൾ റിബിറ്റ് അടിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ നമ്മളത് സെറ്റാക്കിയിട്ടുണ്ട്. റിബിറ്റ് അടിച്ച ശേഷം നമ്മൾ ബാക്കിയുള്ള ഭാഗത്ത് റബ്ബർ ബീഡിങ് 4 വറ ഇടും, ഗ്ലാസ് ഇളകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ ഗ്ലാസിൻ്റെ തിക്നെസ് 6 mm ഗ്ലാസ്സാണ്. 6 അടി ഹൈറ്റ് ഉള്ളതുകൊണ്ട് 6 mm ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ mirror ഗ്ലാസിൻ്റെ തൊട്ടടുത്ത് തന്നെ 2 തട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിവശത്തായിട്ട് 2 സ്പോട്ട് ലൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കണക്ഷനും ഇതിൻ്റെ കണക്ഷനും പാടെ ഒരുമിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ mirror അവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് ഓപ്പൺ mirror അല്ല, ഫിക്സ്ഡ് ആണ് അവിടെ. അപ്പോൾ നമ്മളത് ഫിക്സഡായിട്ട് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവും കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ നമ്മൾ ഫ്രെയിമിലിട്ടിട്ട് ഇതേപോലെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 1000 രൂപ മുതൽ 1200 രൂപയുടെ ഉള്ളിലാണ് ഒരു സ്ക്വയർ ഫീറ്റിന് നമ്മൾ റേറ്റ് ഈടാക്കുന്നത്. അത് പിന്നെ ഗ്ലാസിൻ്റെ കനവൊക്കെ അനുസരിച്ച് ചെറിയ വില അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. അപ്പോൾ എന്താണെന്നറിയോ, നമ്മൾ വലുപ്പത്തിനനുസരിച്ച് ഗ്ലാസിൻ്റെ തിക്നെസ് കൂട്ടേണ്ടി വരും. അതേപോലെ നമ്മളൊരു 2.5 അടി 2 അടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 5 mm 4 mm 3.5 നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. അതേപോലെ പല ഡിസൈനിലും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാൻ കഴിയും. ഇതിനെക്കാട്ടിയും നമ്മൾ ഈ വാഷ് ഏരിയയിലൊക്കെ ചെയ്യുന്ന സമയത്ത് റൗണ്ട് ഗ്ലാസ്സിലൊക്കെ ചെയ്തെടുക്കുമ്പോൾ ഒന്നും കൂടി ഭംഗി കൂടും കേട്ടോ. അതേപോലെ ഈ ടച്ച് ഒഴിവാക്കിയിട്ടും അതേപോലെ സൈഡിൽ LED strip വെച്ചിട്ട് വാളിൻ്റെയൊക്കെ സൈഡ് വശം കാണുന്ന ലെവലിലൊക്കെ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാൻ കഴിയും. നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ദാ ഈ കാണുന്ന ഒരു ഏരിയയുടെ തൊട്ടടുത്ത് തന്നെ ഒരു ബാത്റൂം വരുന്നുണ്ട്. അപ്പോൾ ഒരു dressing ഏരിയയുടെ ഒരു ഭാഗമാണ് ഇവിടെ. അപ്പോൾ ക്ലൈൻറ്റിന് ആഗ്രഹമായിരുന്നു ഇതേ ഒരു ഡിസൈനിൽ. അപ്പോൾ ക്ലൈൻറ്റ് തന്നെ വരച്ചിട്ട് ഇതേപോലെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് തന്നതായിരുന്നു. അപ്പോൾ നമ്മൾ അതേപോലെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ക്ലൈൻറ്റ് ഹാപ്പിയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ഇട്ട് കാണാം. Thank you for watching.